പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മളിലേക്ക് അവൻ വർഷിക്കുന്ന പുലർകാല വിചിന്തനം. ഇന്നത്തെ ഈ പെസഹാദിനം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും ഒരിക്കലും നമ്മളിൽ നിന്ന് വിട്ടകന്നു പോകാതിരിക്കുവാൻ ക്രിസ്തു നമുക്ക് കാണിച്ചു നൽകിയ പാതയിലൂടെ നടക്കാനുള്ള വരം നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ തിരുവചനം നമുക്ക് ശ്രവിക്കാം. പ്രിയപ്പെട്ടവരെ, ഇന്ന് പെസഹാദിനത്തിൻ്റെ തിരുവചന സന്ദേശമാണ്. സ്വല്പ സമയം അത് കൂടുതലെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും അത് ശ്രവിക്കണമെന്ന് സ്നേഹത്തോടുകൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ഒരു ക്രൈസ്തവനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളുടെ അനുസ്മരണമാണ്. ഒന്നാമത്തത് കാലുകഴുകൽ ശുശ്രൂഷ. രണ്ട്, ക്രിസ്തു പരിശുദ്ധ കുർബാന കൂദാശ സ്ഥാപിച്ച ദിവസം, പരിശുദ്ധ പൗരോഹിത്യം സ്ഥാപിച്ച ദിവസം. ഈ മൂന്ന് കാര്യങ്ങളുടെയും പ്രത്യക്ഷമായ അനുസ്മരണമാണ് ഇന്ന് തിരുസഭയിൽ നടക്കുന്നത്. അതിലൊന്നാമത്തതാണ് കാലുകഴുകൽ ശുശ്രൂഷ. കർത്താവായ യേശു ക്രിസ്തു മരണത്തിലേക്ക് നടന്നു പോകുവാനായിട്ട് തുടങ്ങിയപ്പോൾ കൂടെയുണ്ടായിരുന്ന ശിഷ്യന്മാർക്ക് അതൊരിക്കലും സ്വീകാര്യമായ കാര്യമായിരുന്നില്ല. കാരണം അവരെല്ലാവരും വിചാരിച്ചത് കർത്താവായ യേശു ക്രിസ്തു യഹൂദന്മാരെ തോൽപ്പിച്ച് ദാവീദിന്റെ സിംഹാസനത്തിൽ അവൻ ഉപവിഷ്ടനായി തീരുമെന്നാണ് അവർ വിചാരിച്ചത്. ശക്തമായ കരങ്ങളോടും വാളും വടിയുമെടുത്ത് പടപൊരുതി റോമൻ സിംഹാസനത്തെ അട്ടിമറിക്കുമെന്ന് കൂടെ നടന്ന ശിഷ്യന്മാർ പോലും വിചാരിച്ചിരുന്നു. പക്ഷെ ക്രിസ്തു എങ്ങനെയാണ് തൻ്റെ സിംഹാസനം പുനഃസ്ഥാപിക്കുന്നതെന്ന് ക്രിസ്തു ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. മരണത്തെ അതിജീവിച്ച്. പക്ഷെ അത് അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റിയതേയില്ല. അവരപ്പോൾ മുതൽ ക്രിസ്തുവിൽ ഇടറാൻ തുടങ്ങി. തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് വരികയാണ്. കർത്താവായ യേശു ക്രിസ്തു ജെറുസലേമിലേക്ക് പെസഹ ആചരിക്കുവാൻ വേണ്ടി പോയാൽ കൃത്യമായി അവൻ കൊല്ലപ്പെടുമെന്ന് നൂറ് ശതമാനം ആ നാട്ടിൽ പ്രചരിച്ചിരുന്നൊരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ശിഷ്യന്മാർ മുന്നേ അവൻ അറിവ് കൊടുത്ത് നീ പോകാൻ പാടില്ല. പക്ഷേ ക്രിസ്തു അവിടേക്ക് പോവുകയാണ്. പോകാൻ ഒരുങ്ങുമ്പോൾ ശിഷ്യന്മാർ എല്ലാവരും തടയുന്നുണ്ട്. ക്രിസ്തു മരണത്തിലേക്ക് പോകുമെന്ന് ഉറപ്പിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ അവൻ ഇട ഇടറാനായിട്ട് തുടങ്ങി. എല്ലാവർക്കും അവനോട് വലിയ ദേഷ്യമായി തുടങ്ങി. അപ്പോഴാണ് ക്രിസ്തു പെസഹ ആചരിക്കുന്നതിന് മുമ്പ് കാലുകഴുകൽ ശുശ്രൂഷ അവൻ നടത്തുന്നത്. യഥാർത്ഥത്തിൽ ആ കൂട്ടത്തിൽ കാല് കഴുകേണ്ടത് മൂത്തവന ഇളയവനായ യോഹന്നാനായിരുന്നു. യോഹന്നാൻ പറഞ്ഞു, എനിക്ക് പഴിയില്ല. പിന്നീട് കാല് കഴുകേണ്ടത് പത്രോസാണ്. പത്രോസും അതിൽ നിന്നൊഴിഞ്ഞു മാറി.
അപ്പോഴാണ് യേശു തൻ്റെ വസ്ത്രം എടുത്തു മാറ്റി അവൻ കാലുകഴുകൽ ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാമത്തെ അധ്യായത്തിൽ അത് വ്യക്തമായിട്ട് വിവരിച്ചു പറയുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എല്ലാവരും ധരിക്കുന്നത് പോലെ കർത്താവായ യേശു ക്രിസ്തു കാല് കഴുകി വിനയത്തിന്റെ മാതൃക കാട്ടിക്കൊടുത്തു എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം ക്രിസ്തുവിന് വിനയത്തിന്റെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ക്രിസ്തുവിന്റെ ജീവിതത്തിൽ ഉടനീളം അവൻ വിനയവും സ്നേഹവും കരുണയും ജീവിതത്തിന്റെ ഭാഗമാക്കി ജീവിച്ചവനാണ്. ഇനി പ്രത്യേകിച്ച് ശിഷ്യന്മാരുടെ കാൽപാദങ്ങളിൽ കുത്തിയിരുന്ന് ആ കാൽപാദങ്ങൾ കഴുകി വിനയത്തിന്റെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട കാര്യം ക്രിസ്തുവിനില്ല. എന്നാൽ ക്രിസ്തു അവിടെ തൻ്റെ മരണത്തെ അഭിനയിച്ച് കാണിച്ചു കൊടുക്കണം. എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ മരിക്കുന്നത്? എൻ്റെ മരണം എന്തിനു വേണ്ടിയിട്ടാണ് സംഭവിക്കാൻ പോകുന്നത്? അതിൻ്റെ അവതരണമായിരുന്നു ഈ കാലുകഴുകൽ ശുശ്രൂഷ. തിരുവചനം പറയുന്ന പതിമൂന്നാമത്തെ അധ്യായത്തിലെ ഒന്നാമത്തെ വാക്യം, അനന്തരം തൻ്റെ സമയം സമാഗതമായെന്ന് മനസ്സിലാകുന്ന ക്രിസ്തു അവൻ എഴുന്നേൽക്കുന്നു, തൻ്റെ വസ്ത്രം മാറ്റുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ രണ്ടിടത്തും ഉപയോഗിക്കുന്ന കാര്യം, തൻ്റെ വസ്ത്രം മേൽവസ്ത്രം എടുത്തു മാറ്റുന്നു എന്ന് പറയുന്നിടത്ത് ഉപയോഗിക്കുന്ന വാക്യം, മനുഷ്യപുത്രൻ തൻ്റെ ജീവിതത്തെ സ്വമേധയാ നൽകുവാനുള്ള അധികാരമുണ്ട് എന്ന ഇടത്ത് ഉപയോഗിച്ചിരിക്കുന്ന അതേ ഗ്രീക്ക് പദമാണ് തൻ്റെ മേൽവസ്ത്രം എടുത്തു മാറ്റി എന്ന് പറയുന്നിടത്ത് തിരുവചനം ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ അർത്ഥം എനിക്കിത് നൽകുവാനായിട്ട് പറ്റും. ശിഷ്യന്മാരുടെ അരികിൽ പോയിരിക്കുകയാണ് അവൻ. എന്നിട്ട് കാൽപാദം കഴുകുകയാണ്. ഓരോരുത്തരുടെയും കാൽപാദം കഴുകി യൂദാസിന്റെ അരികിൽ വരുമ്പോൾ കണ്ണുനീരും വെള്ളവും ഒരുപോലെ ചേർത്തിട്ടാണ് ക്രിസ്തു യൂദാസിന്റെ കാൽപാദം കഴുകുന്നത്. അപ്പോഴെങ്കിലും അവന് മാനസാന്തരത്തിന് ക്രിസ്തു അവസരം കൊടുക്കുകയാണ്. പക്ഷെ യൂദാസ് പശ്ചാത്തപിക്കുന്നില്ല. പിന്നീട് പത്രോസിന്റെ അരികിൽ പോകുന്നുണ്ട്. പത്രോസിന്റെ കാൽപാദം കഴുകുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, നീ എൻ്റെ കാൽപാദം കഴുകണ്ട. ക്രിസ്തു പറഞ്ഞു, ഞാനിത് ചെയ്യുന്നില്ലെങ്കിൽ നിനക്ക് എന്നോടുകൂടെ പങ്കില്ല. അപ്പോൾ അവൻ പറഞ്ഞു, എൻ്റെ ശിരസും കൂടെ കഴുകിക്കൊള്ളുക. പിന്നീട് ക്രിസ്തു പത്രോസിനോട് പറയുന്നൊരു കാര്യം, ഞാൻ ഈ ചെയ്യുന്ന എന്താണെന്ന് ഇപ്പോൾ നിനക്ക് മനസ്സിലാകുന്നില്ല, പിന്നീട് നിനക്ക് മനസ്സിലാകും. എപ്പോൾ? ഞാൻ മരിച്ചു ഉത്ഥാനം ചെയ്തതിന് ശേഷം നിനക്ക് മനസ്സിലാകും എന്താണ് ഞാൻ നിന്റെ കൺമുമ്പിൽ കാണിച്ചു തന്നത്. പ്രിയപ്പെട്ടവരെല്ലാം കഴിഞ്ഞ് ക്രിസ്തു തൻ്റെ വസ്ത്ര മേൽവസ്ത്രം എടുത്ത് ധരിക്കുന്നിടത്ത് പറയുന്ന വാക്യം അത് അപ്പോഴും ഉപയോഗിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലെ പത്താമത്തെ അധ്യായത്തിൽ ഉപയോഗിക്കുന്ന മനുഷ്യപുത്രന് തൻ്റെ ജീവൻ നൽകുവാനും തിരികെ എടുക്കുവാനും കഴിവുണ്ട്. ആ തിരികെ എടുക്കുക എന്നിടത്ത് ഉപയോഗിച്ചിരിക്കുന്ന അതേ പദമാണ് അവൻ തൻ്റെ വസ്ത്രം തിരികെ എടുത്ത് ഇട്ടു എന്ന് പറയുന്നിടത്ത് ഉപയോഗിക്കുന്നത്.
അതിനുശേഷം ക്രിസ്തു പറയുന്നുണ്ട്, ഗുരുവും നാഥനുമായി ഞാൻ നിങ്ങളുടെ കാൽപാദം കഴുകിയെങ്കിൽ നിങ്ങളും പരസ്പരം കഴുകണം. ഗുരുവും നാഥനുമായ ഞാൻ നിനക്ക് വേണ്ടിയിട്ട് മരിച്ചുവെങ്കിൽ നീ നിന്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി മരിക്കണം. നീ ഈ ലോകത്തിനു വേണ്ടി മരിക്കണം. പ്രിയപ്പെട്ടവരെ, മരിച്ചു ലോകത്തെ സ്നേഹിക്കുവാനുള്ള ആഹ്വാനം ക്രിസ്തു കാലുകഴുകലിലൂടെ ലോകത്തിന്റെ മുമ്പിൽ, ശിഷ്യന്മാരുടെ മുമ്പിൽ അഭിനയിച്ചു കാണിക്കുകയാണ്. അവരിടറിയിരിക്കുമ്പോൾ ഞാൻ മരിക്കുന്നത് നിന്നെ രക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ്, നിന്റെ പാൽപാദങ്ങളെ കഴുകുവാൻ വേണ്ടിയിട്ടാണെന്ന് ക്രിസ്തു അവരോട് ഉറക്കെ വിളിച്ചു പറയുകയാണ്. രണ്ടാമത്തതാണ് പൗരോഹിത്യ സ്ഥാ പരിശുദ്ധ കുർബാനയുടെ സ്ഥാപനം. എൻ്റെ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു അപ്പം എടുത്ത് വാഴ്ത്തി അവർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ ശരീരമാണ്, വാങ്ങി ഭക്ഷിക്കുക. വീഞ്ഞെടുത്ത് വാഴ്ത്തി പകർത്തി കൊടുത്തിട്ട് പറഞ്ഞു, ഇതെൻ്റെ രക്തമാണ്, വാങ്ങിക്കുടിക്കുക. അപ്പോൾ ആ മുൻപിലിരിക്കുന്ന ആർക്കെങ്കിലും വിശ്വാസമുണ്ടോ? ആർക്കുമില്ല. ഒരാൾ ഒറ്റിക്കൊടുക്കുവാനായിട്ട് പോകുന്നു. മനസ്സിൽ തീരുമാനമെടുത്തിട്ട് അവനെ അവനെ ഒറ്റിക്കൊടുക്കുവാനായിട്ടിരിക്കുന്ന ഒരാളുണ്ട്. പത്രോസ് തള്ളിപ്പറയുന്ന ക്രിസ്തുവിന് ഉറപ്പുണ്ടായിരുന്നു. ബാക്കിയിരിക്കുന്ന പത്ത് പേരും അവനിൽ ഇടറി നിൽക്കുന്നവരാണ്, അവനോട് ദേഷ്യത്തോടെ നിൽക്കുന്നവനാണ്. ഈ പന്ത്രണ്ട് പേരുടെ മുമ്പിലിരുന്നിട്ടാണ് ക്രിസ്തു ആദ്യമായി പെസഹ ഭക്ഷണം എടുത്ത് അവർക്ക് കൊടുക്കുന്നത്, ശരീരമെടുത്ത് വാഴ്ത്തി കൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, പെസഹ കഴിക്കുന്നൊരു രീതിയുണ്ട്. അത് എല്ലാവരും ഇരിക്കുന്നത് ഇടത് കൈ കുത്തി ഇടത് ഭാഗത്തിരിക്കുന്നവരുടെ തോളിലേക്ക് തല ചായ്ച്ചു വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ തിരുവചനം പറയുന്നുണ്ട്, യോഹന്നാൻ ക്രിസ്തുവിന്റെ തോളിലേക്ക് ചാഞ്ഞു കിടന്നിരുന്നു. അപ്പോൾ യോഹന്നാൻ ഇരുന്നത് ക്രിസ്തുവിന്റെ വലത് ഭാഗത്താണ്. പിന്നീട് ഗുരു ആർക്കാണോ ആദ്യം അപ്പം മുക്കിക്കൊടുക്കുന്ന അവനാണ് ആ സമൂഹത്തിൽ അന്നത്തെ ആ വിരുന്നിന്റെ പ്രധാനപ്പെട്ടവൻ. ക്രിസ്തു അപ്പം വാഴ്ത്തി ആദ്യം മുക്കിക്കൊടുക്കുന്നത് യൂദാസിനാണ്. അപ്പൊ യൂദാസ് ആയിരുന്നു അന്നത്തെ ആ സമൂഹത്തിലെ ഏറ്റവും പ്രധാനി. ക്രിസ്തു അപ്പോൾ ചാരിക്കിടന്ന ആരുടെ തോളിലേക്കായിരിക്കും? യൂദാസിന്റെ തോളിലേക്കായിരിക്കും. കാരണം ഗുരുവിന്റെ ഇടതുഭാഗത്താണ് പ്രധാനി ഇരിക്കുന്നത്. ക്രിസ്തു ചാരിക്കിടന്നത് യൂദാസിന്റെ തോളിൽ തന്നെയാണ്. അതുകൊണ്ടാണ് ആദ്യം അവന് അപ്പം മുക്കി കൊടുക്കുന്നത്. അവിടെയും യൂദാസിന് മാനസാന്തരപ്പെടാൻ ഒരവകാശം കൊടുക്കുകയാണ്. പക്ഷെ യൂദാസ് അവിടെയും മാനസാന്തരപ്പെട്ടില്ല. പിന്നീട് ക്രിസ്തു പറയുന്നുണ്ട്, നീ ഇഷ്ടമുള്ളത് ചെയ്തു കൊള്ളുക, നീ മാനസാന്തരപ്പെടുന്നില്ല, പക്ഷെ ഞാൻ നിനക്ക് വേണ്ടി കൂടിയാണ് ഇനി മരിക്കാനായിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത് മുമ്പിലിരിക്കുന്ന ഒരു മനുഷ്യന് പോലും വിശ്വാസമുണ്ടായിരുന്നില്ല. എന്നിട്ടും ക്രിസ്തു തൻ്റെ ശരീരം വാഴ്ത്തി അവർക്ക് കൊടുത്തു, രക്തം പകർന്നവർക്ക് കൊടുത്തു, എന്നിട്ട് വാങ്ങി ഭക്ഷിക്കാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, യേശു പ്രഖ്യാപിക്കുന്നൊരു കാര്യമുണ്ട്, നീ എന്നെ സ്നേഹിക്കണ്ട, നിനക്കെന്നോട് വിശ്വാസമില്ലായിരിക്കാം, നീ എന്നെ ഒറ്റിക്കൊടുത്തേക്കാം, പക്ഷെ ഇതാണ് എനിക്ക് നിന്നോടുള്ള സ്നേഹം. മരണത്തോളം ഞാൻ നിന്നെ സ്നേഹിക്കും, മരിച്ച് ഞാൻ നിന്നെ സ്നേഹിക്കും. ഇതാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുർബാന. നീ എന്നോട് സ്നേഹിക്കണ്ട, നിനക്കെന്നോട് താല്പര്യമില്ലായിരിക്കാം, നീ എന്നിൽ വിശ്വസിക്കുന്നില്ലായിരിക്കാം, പക്ഷെ എനിക്ക് നിന്നോടുള്ള സ്നേഹം, ഞാൻ മരിച്ചു നിന്നെ സ്നേഹിക്കുവാനായിട്ട് പോകുന്നതാണ്. നമ്മളെ ക്രിസ്തു സ്നേഹിക്കുന്നത് നമ്മുടെ യോഗ്യത കണ്ടിട്ടല്ല. നമ്മളെ മരിച്ച് സ്നേഹിക്കുന്ന ഒരു ദൈവം നമുക്കുണ്ട്. അതാണ് പ്രിയപ്പെട്ടവരെ പരിശുദ്ധ കുർബാന. നിങ്ങൾ പള്ളിയിലേക്ക് പോകുമ്പോൾ അൽത്താരയിൽ നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ വേദനകളോടൊപ്പം പിടയ്ക്കുന്നൊരു ദൈവത്തെ കണ്ടുമുട്ടുന്ന ഇടമാണ് പരിശുദ്ധ കുർബാന. ഇത് ഹൃദയത്തിൽ ഉൾക്കൊണ്ടിട്ട് വേണം പരിശുദ്ധ കുർബാനയുടെ മുമ്പിൽ പോയി നിൽക്കുവാൻ. മൂന്നാമത്തതാണ് പൗരോഹിത്യം. കർത്താവായ യേശു ക്രിസ്തു പൗരോഹിത്യം സ്ഥാപിച്ച ദിവസമാണിന്ന്. എൻ്റെ പ്രിയപ്പെട്ടവരെ, എന്താണ് പുരോഹിതൻ? പുരത്തിൽ വയ്ക്കപ്പെട്ടവനാണ് പുരോഹിതൻ. ആ പുരത്തിൽ വയ്ക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെയും മനുഷ്യൻ്റെയും ഇടയിലെ മധ്യസ്ഥനാണ് പുരോഹിതൻ. നമുക്കറിയാം, പുരോഹിതന്റെ കരം താണുപോയാൽ ഒരു ദേശം നഷ്ടപ്പെട്ടു പോകും. മോശ ഇസ്ര ഇസ്രയേൽക്കാരുമായിട്ട് ഇസ്രയേൽക്കാരും വിജാതീയരും തമ്മിൽ യുദ്ധം നടന്നുകൊണ്ടിരിക്കുമ്പോൾ മോശ മലമുകളിലേക്ക് പോയി അവൻ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നിന്ന് പ്രാർത്ഥിച്ചു. മോശയുടെ കരങ്ങൾ എപ്പോഴൊക്കെ താണുപോയി അപ്പോഴൊക്കെ ഇസ്രയേൽ ജനത പരാജയപ്പെട്ടു. അപ്പോൾ അവർ എന്ത് ചെയ്തു? മോശയുടെ കരങ്ങൾ താണുപോകാതിരിക്കുവാൻ വേണ്ടി അവർ കരങ്ങൾ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഇസ്രയേൽക്കാർക്ക് വിജയമുണ്ടായി. പ്രിയപ്പെട്ടവരെ, ദേശത്ത് വഹിക്കുന്ന പുരോഹിതന്റെ കരങ്ങൾ പ്രാർത്ഥനയില്ലാതെ താന്നുപോയാൽ ആ ദേശം നശിക്കുവാനായിട്ട് തുടങ്ങും, പരാജയപ്പെടാനായിട്ട് തുടങ്ങും. അതുകൊണ്ട് നിന്റെ പുരോഹിതന്റെ കരങ്ങൾ ഒരിക്കലും താഴാതെ ചേർത്ത് പിടിച്ചുകൊള്ളുക. തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അങ്ങനെ ചേർത്ത് പിടിച്ച ഒരു കുടുംബം അവർ പിന്നീട് അനുഗ്രഹിക്കപ്പെടുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സന്നിധിയിൽ നിന്റെ പുരോഹിതന്റെ കരങ്ങൾ താഴാതെ സൂക്ഷിക്കാനുള്ള അവകാശം ഓരോ ദൈവജനത്തിൻ്റേതുമാണ്. ദൈവജനം പുരോഹിതന്റെ കരങ്ങൾ താങ്ങിപ്പിടിക്കണം. നിന്റെ പുരോഹിതന്റെ പ്രാർത്ഥനയുടെ കരങ്ങൾ ഒരിക്കലും താഴേക്ക് പോകാതെ ഉയർത്തിപ്പിടിച്ച് അവനെ ചേർത്ത് പിടിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വ സമൂഹത്തിനുണ്ട്. അവിടെയാണ് പുരോഹിതൻ ദൈവത്തിന്റെ മുമ്പിലും മനുഷ്യന്റെ മുമ്പിലും ഇടയാളായിട്ട് മാറുന്നത്, അനുഗ്രഹമുള്ളവനായിട്ട് മാറുന്നത്. നമുക്കതിനു വേണ്ടി ഈശോയോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ. ആമേൻ.